Hello friends, welcome to Manee's Diaries. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വിചാരിച്ചു ഒരു എന്താ പറയുക, ഡേ ഇൻ my life പോലെയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദിലെത്തിയിട്ടുണ്ട്. കുറച്ച് മന്ത്സായിട്ട്, ഒരു മാസമായി ഞാനിപ്പോൾ ഹൈദരാബാദിലോട്ട് ഷിഫ്റ്റായിട്ട്. സോ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ കുറച്ച് മെമ്മറീസ് ഒക്കെ എടുത്തു വെക്കാം, ഡെയിലി വ്ളോഗ്സായിട്ടൊക്കെ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഇപ്പോൾ ഒരു രണ്ടര മണിയായി കേട്ടോ. അപ്പോൾ നമ്മുടെ ആദുവിനെ വിളിക്കാൻ വേണ്ടി പോവാണ് ഞാൻ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ എനിക്ക് വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആദുവിൻ്റെ ബസ് ടു ഫിഫ്റ്റി ഒക്കെ ആകുമ്പോൾ വരും. So I thought I will go. Before that I will put a lipstick, ഒരു ലിപ് ഗ്ലോസ് ഇടാമെന്ന് വിചാരിച്ചു ഞാൻ. സോ എനിക്കൊരു ഒരു ഗെറ്റ് റെഡി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെ ഞാൻ റെഡിയായി. സോ നമുക്ക് ആദുവിനെ പിക്കപ്പ് ചെയ്യാൻ പോവാം. സോ ഇത്രയും ദിവസം ആദുവിന് ട്വൽവ് തേർട്ടി വരെ ഉള്ളായിരുന്നു ക്ലാസ്. ഇന്ന് പക്ഷേ അവന് ത്രീ ഓ ക്ലോക്ക് വരെ ഉണ്ട് ഇന്ന് തൊട്ട്. So let us see. അപ്പോൾ ഇതൊരു മെമ്മറി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അവനെ നമുക്ക് പോയി പിക്കപ്പ് ചെയ്യാം. അങ്ങനെ ഞാനിപ്പോൾ റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ കീ, അതുപോലെ തന്നെ പിക്കപ്പ് കാർഡൊക്കെ എടുത്തിട്ട് പോവാം, ആദുവിനെ വിളിക്കാൻ പോവാം. സോ നമ്മുടെ ഈ വീട്ടിൽ ബാൽക്കണി ഇല്ല കേട്ടോ. ബാൽക്കണിക്ക് പകരം ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വിൻഡോയിൽ കൂടെ നമുക്ക് പുറത്തോട്ട് നോക്കാനൊക്കെ പറ്റുന്നു. ആക്ച്വലി ബാൽക്കണി ഇല്ലാത്ത എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല, but it's fine. So let's go and pick up Aadu. So നമ്മൾ പോകാൻ പോവാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ലിഫ്റ്റാണ് കേട്ടോ. ഈ ലിഫ്റ്റെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല പാടാണ് ഇതിങ്ങനെ തുറക്കാനായിട്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഫോർത്ത് ഫ്ലോറിലാണ്. എസ്പെഷ്യലി കിഡ്സിന് ഒട്ടും സേഫ് അല്ല ഈ ഒരു ലിഫ്റ്റ് എന്ന് പറയുന്നത്. അവർക്ക് തന്നെത്താനെ തുറക്കാനും അടയ്ക്കാനും ഒക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. സോ let's see. കണ്ടോ, നന്നായിട്ട് പണ്ടത്തെ കാലത്തെ ഒരു ലിഫ്റ്റ് ഉണ്ടല്ലോ, അതാണ് ഈ ലിഫ്റ്റ്. Okay, so അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. So let's go. So നമ്മളിങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ, മാനുവലായിട്ട് ക്ലോസ് കൊടുത്തില്ലെങ്കിൽ പിന്നെ അടുത്ത ആൾക്കാർക്ക് കയറാനായിട്ട് പാടായിരിക്കും. സോ നമ്മളിനി പുറത്തോട്ട് പോകാൻ പോവാണ്. നമുക്ക് പിക്കപ്പ് സ്റ്റേഷനിലോട്ട് പോവാം. നല്ല വെയിലാണ് കേട്ടോ. ഒരു മൂന്ന് മണി രണ്ടേ മുക്കാലൊക്കെ കഴിയുന്ന ഒരു സമയമാകുമ്പോൾ നല്ല വെയിലാണ് ഇവിടെ. സോ നമ്മൾ സൺസ്ക്രീൻ ഒന്നും തേക്കാതെ നമുക്ക് പുറത്തോട്ടിറങ്ങാനേ പറ്റത്തില്ല, നല്ല വെയിലാണ്. പക്ഷെ ഇപ്പം ഇച്ചിരി മഴയുടെ ഒരു സീസൺ ആയതുകൊണ്ട് ചൂട് കുറവുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര വെയിലാണ്. സോ നമുക്ക് കാണാം, നമുക്ക് ആദുവിൻ്റെ ബസ് പോയിന്റിൻ്റെ അവിടെ എത്തിയിട്ട് കാണാം. എൻ്റെ ഇവിടുത്തെ ഈ സ്കൂളിൻ്റെ പിക്കപ്പ് പോയിന്റ് എന്ന് പറയുന്നത് ഭയങ്കര ദൂരമാണ് കേട്ടോ. കാരണം ഇവിടുന്ന് കുറേ നടക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ പറ്റത്തുള്ളൂ. സോ ഞാൻ ഹോപ്പ് ചെയ്യുന്നത് ഞാനിങ്ങനെ നടന്ന് നടക്കുന്ന സമയത്ത് ആ ബസ് ഇതുവഴി വരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. So that's why I started early actually. അപ്പം നമുക്ക് നോക്കാം ബസ് വരുമോ എന്ന്. നമ്മൾ അങ്ങ് ദൂരെ കാണുന്ന ആ ഒരു പോയിന്റിൽ പോയി നിന്നാലേ ബസ് വരത്തുള്ളൂ. So let us see. So ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഈ ഷെയ്ഡിൻ്റെ അവിടെ ഇരിക്കാം. ഇന്നലെ ഞാൻ ചെന്നപ്പോൾ ഭയങ്കര ലേറ്റായി. സോ ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് നേരത്തെ ഇവിടെ വന്നിരിക്കാം.
ഹോണ്ട.
Honda I Honda City Amaze.
ദേ ഏതോ ഒരു വണ്ടി വരുന്നു. അതേത് വണ്ടിയാ?
അത് ഹോണ്ട ബൈ ബൈ സ്കൂട്ടർ.
സ്കൂട്ടർ. ഏതിന്റെ സ്കൂട്ടറാ അത്?
അറിയാം.
ബാ, അതേത് വണ്ടിയാ? അതേത് വണ്ടിയാ? അതേത് കാറാ?
വണ്ടി സ്കൂട്ടറാ.
നടന്നോ, നടക്ക്.
വണ്ടി പത്തിലുണ്ട്.
ഉം പട്ടിയുണ്ട്, ഇങ്ങോട്ട് നീങ്ങി നടക്ക്.
പത്തിൽ പത്തിൽ.
അയ്യേ അയ്യേ, ആ ആ.
അപ്പിയോ?
ഉം ഇതേതോ ഒരു വണ്ടി പോയി.
അശ്വന്ത് ഉറങ്ങിയില്ല.
നോക്കാം, അവിടെ വന്ന് ഉറങ്ങിയോ.
ഉറങ്ങിയില്ല, അശ്വന്ത് ഉറങ്ങില്ല. പിന്നെ ഉറങ്ങിയില്ല. ഓ, left, right, left, right, left, right, left, right, run.
ബാ, ഓടി ബാ, പോവാം. മഴ പെയ്യും ഇപ്പൊ, വീഴരുത്.
കണ്ടു.
ബാ, ലിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ പഠിക്കാം, ബാ. ഈ ഡോഗി എന്റെ പുറത്ത് പുറകിൽ കൂടെ വരുവാടാ. ദേ അങ്കിള്, വിജയ അങ്കിള് വന്നു.
One, three. The car, the cycle is spoiled. Is it now fine? Your side or that? I ready. Stop, stop, stop. Go. Stop, stop. I ride. I ride. You have to ride in me as well, okay? And I stop. How I stop the cameras. Hey, right. Right. We are doing photo over there. Adu. Adu. It's like me something. Oh my God.
അതു ബാ, ചോറ് കഴിക്കാം ബാ.